തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
അസീസിയിലെ ഫ്രാൻസിസിൻ്റെ പ്രാർത്ഥനയാണ്, മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവിതത്തിൽ ജനിക്കപ്പെടുന്നത്. ഇന്ന് മരണത്തെ ഭയപ്പെടുന്ന ഒരു അവസ്ഥയാണ് ചുറ്റുപാടുകളിൽ. മരണത്തെ ഭയപ്പെട്ട് മനുഷ്യനിന്ന് ഓടുകയാണ്. മരിക്കാതിരിക്കുവാൻ എന്തും ചെയ്യാനായിട്ട്, നിലപാടുകൾ എടുക്കുവാനായിട്ട് ഇന്ന് മനുഷ്യൻ നെട്ടോട്ടമോടുകയാണ്. ഈ ഭൂമിയിൽ അല്പനേരത്തെ ജീവിതം ഒന്ന് നീട്ടിപ്പിടിക്കുവാൻ എത്രമാത്രം മനുഷ്യനിന്ന് അധ്വാനിക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? നിത്യജീവനെക്കുറിച്ചുള്ള അവബോധമില്ലായ്മയാണ്. എന്നാൽ ഫ്രാൻസിസ് നമ്മളെ പഠിപ്പിക്കുന്നത് മരിക്കുമ്പോഴാണ് നമ്മൾ നിത്യജീവിതത്തിലേക്ക് ജനിക്കപ്പെടുന്നത്. നിത്യതയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച ഒരുവൻ്റെ ഉള്ളിൽ നിറയപ്പെടുമ്പോൾ മരണഭയം നീങ്ങിപ്പോകും. ഇന്ന് മനുഷ്യൻ മരണത്തെ ഭയപ്പെടുകയാണ്. ഈ ഭയം വെച്ചുകൊണ്ടാണ് മരിക്കാതിരിക്കുവാൻ അവൻ പലതരത്തിലുള്ള നിലപാടുകളും എന്ത് പണം വേണമെങ്കിലും എന്ത് ത്യാഗം വേണമെങ്കിലും ചെയ്യാനായിട്ട് അവൻ തയ്യാറാകുന്നത്. എന്നാൽ ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്നു, മരണം എന്നുള്ളത് ഒരു നിദ്രയാണ്. അവൻ മരണത്തെ മരണമെന്നല്ല ഈശോ പറഞ്ഞത്. മരിച്ച ലാസറിനെക്കുറിച്ച് പറയുന്നത് ലാസർ ഉറങ്ങുകയാണ്. മരിച്ച ബാലികയെക്കുറിച്ചും ഈശോയ്ക്ക് പറയാനുള്ളത് ബാലിക ഉറങ്ങുകയാണ്. അസീസിയിലെ ഫ്രാൻസിസും മരണത്തെ ഒരു നിദ്രയായി കണ്ടതുകൊണ്ട് തന്നെയാണ് മരിക്കുമ്പോൾ ഞങ്ങൾ നിത്യജീവിതത്തിൽ ജനിക്കുന്നതെന്ന് പറയാനായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചത്. കാരണം ഉറങ്ങുന്നവരൊക്കെ ഉണരുക തന്നെ ചെയ്യും. കാരണം ഓരോ മരണവും ഒരു ഉറക്കമാണ്. മരണമെന്ന വാതിലിലൂടെ കടന്ന് ദൈവത്തിൻ്റെ നിത്യതയിലേക്ക് ഉണരേണ്ട ജീവിതത്തെ നീ എന്തിന് ഭയപ്പെടുന്നു? മരിക്കാതിരിക്കുവാനായിട്ടുള്ള നിലപാടുകളേക്കാൾ നന്നായി ജീവിക്കുവാനുള്ള, നന്നായി മരിക്കുവാനായിട്ടുള്ള നല്ല നിലപാടുകളെടുക്കാം ഈ ദിനത്തിൽ. മരണത്തെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ക്രിസ്തു നമ്മളോട് പറയുന്നു, മരണത്തെ ഭയപ്പെടേണ്ട, കാരണം എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവൻ്റെ അപ്പം ഭക്ഷിക്കുന്ന നമ്മൾ, വചനം ഭക്ഷിക്കുന്ന നമ്മൾ മരണത്തെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അസീസിയിലെ ഫ്രാൻസിസിനെ മരണഭയത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് മരിക്കാതിരിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ ഇന്ന് ചുറ്റുപാടുകളിൽ കാണാം. ഫ്രാൻസിസ് പ്രാർത്ഥിക്കുന്നത് മരിക്കുമ്പോഴാണ് ഞങ്ങൾ നിത്യജീവിതത്തിലേക്ക് ജനിക്കുന്നതെന്നുള്ള ചിന്തയോടെ മരണത്തെ സ്നേഹത്തോടെ സോദരിയായി ഫ്രാൻസിസ് അതിനെ കാണുന്നത് ഈയൊരു ബോധ്യം ഉള്ളതുകൊണ്ടാണ്. ക്രിസ്തുവിലായിരിക്കുന്നവന് മരണം നിത്യതയിലേക്ക് കൊണ്ടെത്തിക്കും. നമുക്ക് ഈ ദിനത്തിൽ ഏതെങ്കിലുമൊക്കെ മരണഭയം നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഫ്രാൻസിസിൻ്റെ ഈ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് ആ മരണത്തെ, മരണഭയത്തെ കീഴ്പ്പെടുത്തി നന്മയിൽ ജീവിക്കാം. ദൈവം നമ്മെ നിത്യം അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.